ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണുന്നത് eliocarpus ഇൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിനെ കോമൺ ആയിട്ട് എല്ലാവരും ജിമിക്കി കമ്മലെന്ന് പറയാറുണ്ട്. കാരണം നമ്മൾ കാതിലിടുന്ന ജിമിക്കേൻ്റെ അതേ ഷേപ്പിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഇതിൻ്റെ സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഓരോ കുലകളിലും ഒരുപാട് പൂക്കളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ക്യാപ്പിൻ്റെ ഭാഗത്ത് വേറൊരു ഷെയ്ഡും കൂടി വരുന്നുണ്ട്. സിംഗിൾ പെറ്റലിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു രീതിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി പെറ്റൽസ് ഉള്ളതുപോലെയുള്ളൊരു ഫീൽ ഉണ്ടാവും. അങ്ങനെ പെട്ടെന്ന് മഴയൊന്നും കൊണ്ടാലും അങ്ങനെ പൊഴിഞ്ഞു പോകുന്ന പെറ്റൽസ് അല്ല കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഗാർഡനിൽ നിൽക്കുന്ന നമ്മൾ നോർമൽ മണ്ണിൽ തടമെടുത്ത് നട്ടിരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പം അധികം വളങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല. പക്ഷേ ഈ ഒരു പ്ലാന്റിന് ഒരു നാല് മാസമൊക്കെ വളർച്ചയായിട്ടുള്ളൂ. വലിയ പ്ലാന്റാണ് നട്ടത്. അപ്പോൾ ഇത്രയും ഏകദേശം വലിപ്പമൊക്കെ ഇതിൻ്റെ ഏകദേശം വലിപ്പമൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റായിരുന്നു നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാല് മാസം കൊണ്ട് തന്നെ ദാ ഇതുപോലെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് ഫ്ലവറിങ് ആവാനായിട്ടുള്ള പ്ലാന്റ് ഉണ്ടോ എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെറിയ പ്ലാന്റ്സും ഉണ്ട്. എല്ലാവർക്കും വലിയ പ്ലാന്റ്സ് അഫോർഡബിൾ ആയിരിക്കില്ലല്ലോ. അപ്പോൾ കുറച്ചെങ്കിലും പേര് വിചാരിക്കും നമുക്ക് കുറച്ചും കൂടി റേറ്റ് കുറവിൽ ഇതുപോലൊരു പ്ലാന്റ് കിട്ടിയിരുന്നെങ്കിലോ എന്ന്. ഇതൊക്കെ പോട്ടിൽ നട്ടിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ളതുപോലെ പോട്ടിലോ മണ്ണിൽ തടമെടുത്തോ ഒക്കെ ഈ ഒരു പ്ലാന്റ് നടാവുന്നതാണ്. ഇടയ്ക്ക് കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നിറച്ചും ഇതിനകത്ത് പൂക്കളുണ്ടായിക്കോളും. അതുപോലെ തന്നെ ഈ പ്ലാന്റിൽ നിന്ന് പൂക്കൾ പൊഴിഞ്ഞു കഴിയുമ്പോൾ ഇതിലൊരു കായ ഉണ്ടാവും. അത് രുദ്രാക്ഷമാണെന്ന് വിചാരിച്ച് രുദ്രാക്ഷ പ്ലാന്റ് എന്നും ഇതിനെ പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഏതൊക്കെയോ ഓൺലൈൻ സൈറ്റുകളിലും കണ്ടു രുദ്രാക്ഷ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് രുദ്രാക്ഷ പ്ലാന്റ് അല്ല കേട്ടോ. രുദ്രാക്ഷ പ്ലാന്റുമായിട്ട് ചെറിയൊരു സിമിലാരിറ്റി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിലുണ്ടാവുന്നത് രുദ്രാക്ഷ ആ ഒരു കായ അല്ല. ഇതിൻ്റെ കായകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം രുദ്രാക്ഷത്തിൻ്റെ ഷേപ്പ് റൗണ്ട് ഷേപ്പിലാണല്ലേ ആ ലൈൻസ് വരുന്നത്. പക്ഷേ ഇത് ഇച്ചിരി നീണ്ടിട്ടുള്ള കായകളാണ്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ കായകളുണ്ടാവുക. മൊട്ടുകളും ഈ ഒരു സ്ട്രക്ചറിലാണ് കേട്ടോ ഉണ്ടാവുന്നത്. വിരിഞ്ഞു വരുമ്പോഴേക്കും നല്ല അടിപൊളിയാണ്. ഇത്രയും ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്, ഇതുപോലെ ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു ഷ്രബ് വെറൈറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈസിലുള്ള പ്ലാന്റും കാണിച്ചു തരാം. ഇത് കുറച്ചും കൂടി ഹൈറ്റിൽ വളർന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ ചെയ്ത് കഴിയുമ്പോഴേക്കും കാണാനായിട്ട്. അധികം വലിയ കെയറിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണ് വേണ്ടതെന്നൊന്നും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. വെയിൽ വേണം, നല്ല വെയിലത്തിരുന്ന് വളരേണ്ട പ്ലാന്റാണ്. അപ്പോൾ ദാ ഇത് അടുത്തുനിന്ന് കണ്ടോ കേട്ടോ. രുദ്രാക്ഷമാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് ദാ ഇത് കണ്ടിട്ടാണ്. പക്ഷേ ഇതിന് രുദ്രാക്ഷത്തിൻ്റേതായിട്ടുള്ള യാതൊരു ഷേപ്പും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിപ്പമുള്ള ചെടികളാണ് നമുക്ക് ആദ്യത്തെ സെയിലിനുള്ള സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈസിൽ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ്. ഇത് പെട്ടെന്ന് ഫ്ലവറിങ് ആവും കേട്ടോ.
ഇനി ഇതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റ്സും ഉണ്ട്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഏത് പ്ലാന്റാണോ അഫോർഡബിളായിട്ട് തോന്നുന്നത് അത് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് സമയമെടുക്കും ഫ്ലവറിങ് ആവാൻ, മറ്റേത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ടാവും. ഇഷ്ടമുള്ളത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി ഓർഡർ ചെയ്തോളൂ.